ഇന്ന് നമുക്കൊരു ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമുക്ക് ബീറ്റ്റൂട്ട് ചെത്തി കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ബീറ്റ്റൂട്ട് ചെത്തി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ചോപ്പറിൽ ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ ചോപ്പർ ഇല്ലാത്തവരാണെങ്കിൽ കത്തിക്ക് ചെറുതായിട്ട് കൊത്തി കൊത്തി അരിഞ്ഞാലും മതി കേട്ടോ. ചോപ്പറാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാൻ. അങ്ങനെ നമ്മുടെ ബീട്രൂട്ടൊക്കെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ട് പച്ചടിക്ക് വേണ്ടിയിട്ട് അരപ്പിന് വേണ്ടി ഞാനിവിടെ 1 കപ്പ് തേങ്ങ, 1/4 സ്പൂണ് ചെറിയ ജീരകം, ഒരു 7 കാന്താരി മുളക്, 1/4 സ്പൂണ് കടുക്, ഉപ്പുകല്ല് തന്നെ ഞാൻ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഒരു അര സ്പൂണ് ഉപ്പുകല്ല്, ഒരു 2 ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയും നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായി. അതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ബീട്രൂട്ട് നമുക്കൊന്ന് ഒരു 2 മിനിറ്റ് വഴറ്റി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ബീട്രൂട്ടൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തീ അങ്ങ് കുറച്ചിടാം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുവാണ്. അപ്പം അരപ്പും പയ്യെ ഒന്ന് ചൂടായി വന്നാൽ മതി. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഉണ്ടാക്കിയ തൈരാണ്, ഇത് ഒരു 2 കപ്പങ്ങ് ചേർത്ത് കൊടുത്തു. അത് തീ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ തൈര് ചേർത്ത് കൊടുക്കാൻ.
നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടിയിലേക്ക് വറവ് തയ്യാറാക്കി ഒഴിക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ ചൂടായി 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. വറ്റൽമുളക് മുറിച്ചത്, കറിവേപ്പില. അപ്പം നമ്മുടെ വറവ് റെഡിയായി. ഇനി നമുക്കിത് നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഞങ്ങളുടെ ചാനലിനെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.